ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കറിവേപ്പില അച്ചാറാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് അച്ചാറിന് ഈ ഒരു കളറെന്ന്. നമ്മുടെ കറിവേപ്പില കൂടുതൽ ചേർത്താൽ അച്ചാറിൻ്റെ കളറ് ഈ ഒരു കളറിലായിരിക്കും. നമ്മൾ കുറച്ച് കറിവേപ്പിലയും ബാക്കി കാര്യങ്ങളാണ് കൂടുതൽ ചേർക്കുന്നതെങ്കിൽ അച്ചാറിൻ്റെ കളറ് റെഡ് കളറിൽ, സാധാ അച്ചാറിൻ്റെ കളറിൽ തന്നെ കിട്ടും. ഇനി നമുക്ക് കറിവേപ്പില നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ നാരെല്ലാം ഊരിക്കളഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ വെയിലത്ത് വെച്ചൊന്ന് വാട്ടിയെടുക്കാം. ആ വെള്ളത്തിൻ്റെ കണ്ടൻ്റ് എല്ലാം കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. ഇല്ലാതെ തയ്യാറാക്കിയാൽ നമ്മുടെ അച്ചാർ പൂത്തു പോകും. കറികൾക്ക് രുചിയും മണവും നൽകാൻ മാത്രമല്ല, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ നമുക്ക് കറിവേപ്പില ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കറിവേപ്പിൻ്റെ ഇല ഒരു മരുന്ന് കൂടിയാണ്. ഇനി നമുക്ക് നന്നായിട്ടിത് കഴുകിയെടുക്കാം. ഇതിൽ ചിലന്തിയുടെ വലയും അതും പ്രാണികളൊക്കെ കാണും. അപ്പം നമ്മൾ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷമാണ് ഇതേപോലെ ഈ ഒരു രീതിയിൽ ആക്കി വച്ചിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്താൽ നമ്മുടെ അച്ചാർ കാലങ്ങളോളം കേടാകാതെ തന്നെ ഇരിക്കുന്നതാണ്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് നല്ലെണ്ണയാണ് അച്ചാർ തയ്യാറാക്കാൻ ഏറ്റവും നല്ലത്. നല്ലെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ കടലപ്പായസം വയ്ക്കുന്ന കടലപ്പരിപ്പാണ് വേണ്ടത്. എരിവിനാവശ്യമായ കാന്താരിമുളക് വേണം, മുളക് പൊടി, വെളുത്തുള്ളി കൂടുതൽ വേണം, ശർക്കര വേണം, ഒരല്പം ഉലുവ വേണം, നമുക്ക് നല്ല അരിയൊന്നുമില്ലാത്ത പുളി വേണം. പുളി എടുക്കുന്ന സമയത്ത് നമ്മൾ ആ അരിയും നാരും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയ പുളിയാണ് ചൂട് വെള്ളത്തിലൊഴിച്ച് നമ്മൾ വച്ചേക്കണം. ഇനി നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു രീതിക്ക് ആദ്യം ഒരു പാനിൽ ഒരല്പം വെളിച്ചെണ്ണ വെളിച്ചെണ്ണയോ എണ്ണയോ ഒഴിച്ചതിന് ശേഷം ഈ ഇല ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കണമെന്നില്ല, ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഈ ഒരു ഇല വറുത്തെടുക്കാവുന്നതാണ്. ഇനി കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ സാധാ ചെയ്യുമ്പോൾ ചെയ്യുന്നതാണെങ്കിൽ ഒരു പാൻ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. ഈ ടൈമിൽ നമ്മൾ വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്, കുറച്ച് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. ബാക്കി നമ്മൾ ഈ കറിവേപ്പില പൊടിച്ചതിന് ശേഷം അച്ചാർ തയ്യാറാക്കുന്ന സമയത്ത് ചേർക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. നേരത്തെ പറഞ്ഞത് ഞാനത് സെയിൽ ചെയ്യാൻ വേണ്ടി ചെയ്യുമ്പോഴാണ് അത്രയ്ക്കും ക്വാണ്ടിറ്റിയിലെടുത്ത് ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യുമ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഇലയൊന്ന് വറുത്തെടുക്കണം. ഈ ഇല നല്ലതുപോലെ വറുത്ത് വരുന്ന സമയത്ത് നമ്മൾ കൈ കൊണ്ട് പൊടിക്കുന്ന സമയത്ത് നല്ലതുപോലെ പൊടിഞ്ഞു വരും. ഇത് ഇതാ കണ്ടോ, കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്.
ഇപ്പം നമ്മൾ കൈകൊണ്ടെടുത്ത് പൊടിച്ച് നോക്കുന്ന സമയത്ത് ചെറുതായിട്ട് പൊടിഞ്ഞു വരുന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് മിനിറ്റ് കൂടി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തണുത്തതിന് ശേഷം നമ്മൾ ഇതേ കൈകൊണ്ട് ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് നല്ലതുപോലെ പൊടിഞ്ഞു വരും. ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നല്ലതുപോലെ തുടച്ച് വയ്ക്കുക. അതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നല്ലതുപോലെ ഫൈനായിട്ട് പൊടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം മാത്രം ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം തണുത്ത വെള്ളത്തിലൊന്നും ഇടരുത്, നല്ല ചൂട് വെള്ളത്തിൽ വേണം ഈ പുളി ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമ്മൾ പിഴിയേണ്ട ആവശ്യമൊന്നുമില്ല. പുളി ഡയറക്റ്റായിട്ട് നമ്മുടെ മിക്സിയിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും എരിവിനാവശ്യമായ കാന്താരിമുളകും ചേർത്ത് കൊടുക്കുക. ഈ ഒരു സ്റ്റേജായി കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയിരിക്കണം. ഇനി ആവശ്യത്തിന് വിനീഗർ കൂടി ചേർത്ത് കൊടുക്കാം. വിനീഗറും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിൽ നമ്മൾ തരിതരിപ്പോട് കൂടി പൊടിച്ച് വെച്ചിരിക്കുന്നത് അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. തരിതരിപ്പോട് കൂടി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കുറച്ചുകൂടി ഫൈനായിട്ട് പൊടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ എരിവും പുളിവും ഒക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ശർക്കര ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല, നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഒരുപാട് കാലം കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പികളിൽ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. കറിവേപ്പില കാഴ്ച ശക്തി മെച്ചപ്പെടുത്തുന്നുണ്ട്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും എല്ലുകളുടെ ആരോഗ്യത്തിനും കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളുടെ ഉറവിടമാണ് നമ്മുടെ കറിവേപ്പില. ഇത് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് കറിവേപ്പില കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ചേർത്താൽ നമ്മുടെ സാധാ അച്ചാറിൻ്റെ കളർ തന്നെ കിട്ടും. ഇപ്പം നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മധുരത്തിനാവശ്യമായ ശർക്കര ചേർക്കുന്നുണ്ട്. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. മധുരം കൂടി ചേർക്കുമ്പോഴാണ് എരിവും പുളിവും ഒക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ശർക്കര ചേർക്കുന്നത് നല്ലതാണ്.
മുടിയുടെ ആരോഗ്യത്തിന് മുടി ഈ കറിവേപ്പില കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പഞ്ച നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാനും ചർമ്മത്തെ സംരക്ഷിക്കാനും ഒക്കെ ഈ കറിവേപ്പില കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളും പ്രോട്ടീനുകളും ധാരാളം അടങ്ങിയ കറിവേപ്പില അച്ചാർ നിങ്ങൾ തയ്യാറാക്കി കഴിക്കുക. ഇപ്പം നമ്മൾ സെയിലിനുള്ള അച്ചാറും തയ്യാറാക്കിയിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് കുപ്പികളിൽ നമ്മൾ സെയിലിനായിട്ട് ചെയ്യുന്ന അച്ചാർ രണ്ട് ദിവസം കഴിഞ്ഞ ശേഷമാണ് സെയിൽ ചെയ്യുന്നത്. കറിവേപ്പില അച്ചാർ തയ്യാറാക്കി രണ്ട് ദിവസം കഴിയുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.